മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശത്തായതോടുകൂടി കേരളത്തിൽ പരിപൂർണമായ ഭരണസ്തംഭനമാണ് എന്നറി എന്ന് കാണാൻ സാധിക്കുന്നത്. കൊടും വേനലും കുടിവെള്ളക്ഷാമവും പകർച്ചവ്യാധികൾ വരെ രൂക്ഷമായിട്ടും സർക്കാർ സംവിധാനങ്ങൾ നിശ്ചലമായി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ആഴ്ച മന്ത്രിസഭാ യോഗം പോലും നടന്നില്ല. ഇത്തവണത്തെ മന്ത്രിസഭാ യോഗം, ഈ ആഴ്ചയിലെ മന്ത്രിസഭാ യോഗം ഇന്ന് നടന്നിട്ടും പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിലും നടപടി ഉണ്ടാകുന്നില്ല. ഇന്ന് മന്ത്രിസഭാ യോഗം ചേർന്നപ്പോൾ എല്ലാവരും കരുതിയത് വർദ്ധിച്ചു വരുന്ന ഗുണ്ടാ വിളയാട്ടങ്ങളെ സംബന്ധിച്ച് ഫലപ്രദമായ നടപടികൾ ഉണ്ടാകുമെന്നാണ്. പ്ലസ് ടു പ്രവേശനത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ നടപടി സ്വീകരിക്കുമെന്നാണ്. രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന കുടിവെള്ളക്ഷാമവും വരൾച്ച കാരണമുണ്ടാകുന്ന കൃഷിനാശങ്ങളെപ്പറ്റിയും മഴക്കാ പൂർ മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ട ശുചീകരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമെല്ലാം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയുണ്ടാകുമെന്നും തീരുമാനമുണ്ടാകുമെന്നും പ്രതീക്ഷിച്ചിരുന്നവർക്കെല്ലാം തെറ്റി. ഒരു തീരുമാനവും ഉണ്ടാകുന്നില്ല. ഇന്ന് കേരളം ഗുണ്ടകളുടെ പറുദീസയായി മാറിയിരിക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധന്മാരും ഗുണ്ടകളും അഴിഞ്ഞാട്ടം നടത്തുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറുന്നു. ഇവരെ നിലയ്ക്ക് നിർത്താൻ ആഭ്യന്തര വകുപ്പിന് കഴിയാതായിരിക്കുന്നു. നാഥനില്ലാ കളരിയായി ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുന്നു. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി വിദേശത്തായതോടുകൂടി ഇതൊന്നും നിയന്ത്രിക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. സംസ്ഥാനത്തൊരു ഡി ജി പി ഉണ്ടോ എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. ആരാണ് ഡി ജി പി എന്ന് പോലും ആളുകൾക്കറിയില്ല. ഡി ജി പിയുടെയും പോലീസ് സംവിധാനങ്ങളുടെയും ഗുരുതരമായ വീഴ്ചയാണ് കേരളത്തിൽ ഗുണ്ടകൾ അഴിഞ്ഞ സാമൂഹ്യ വിരുദ്ധന്മാരും അഴിഞ്ഞാടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഗുണ്ടാ വിളയാട്ടം വ്യാപകമാകുമ്പോഴും പോലീസ് അനങ്ങുന്നില്ല. മാത്രമല്ല, കേരളത്തിൽ പോലീസുകാർ തന്നെ ആക്രമിക്കപ്പെടുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അന്ന് നടപ്പാക്കിയ ഓപ്പറേഷൻ സുരക്ഷ എന്നൊരു പരിപാടി, ഒരു ആയിരക്കണക്കിന് ഗുണ്ടകളെയും സാമൂഹ്യ വിരുദ്ധന്മാരെയുമാണ് അന്ന് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നൂറുകണക്കിന് ആളുകളുടെ പേരുകൾ കണ്ടെത്തി ലിസ്റ്റിൽപ്പെടുത്തിയിട്ടും നാമമാത്രമായ ആളുകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുകയോ പിന്തുടരുകയോ ചെയ്തത്. ഇതിൻ്റെ ഫലമായി കേരളത്തിൽ ഇന്ന് ഗുണ്ടാ വിളയാട്ടം സർവ്വവ്യാപകമായി മാറി, സർവ്വവ്യാപിയായി മാറിയിരിക്കുകയാണ്.